കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഈ എളിയ മനുഷ്യൻ്റെ ചെറിയ എപ്പിസോഡിലേക്ക് നിസ്സീമമായ സ്വാഗതം. എല്ലാവരും വിളിച്ചു ചോദിക്കുന്നതാണ്, അപവാദങ്ങളുണ്ടായാൽ എന്താണ് അതിന് പരിഹാരം? സാർ, ജനിച്ചപ്പം തൊട്ടേ അപവാദമാണ്, ഇത്രയും പ്രായമായിരിക്കുന്നു ഇപ്പോഴും അപവാദമാണ്. അപവാദമില്ലാത്ത മനുഷ്യരാരില്ല. കുശുമ്പും കുന്നായ്മയും ഒക്കെ പറയുന്നതാണ് ഈ അപവാദം എന്ന് പറയുന്നത്. ഒരാളെ കുറിച്ച് കുശുമ്പ്, നന്മയ്ക്കും തിന്മയ്ക്കും വേണ്ടിയൊക്കെ ഒരാളെ മാത്രം ഊന്നി ഊന്നി എപ്പോഴും അയാളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതൊരു അപവാദമാണ്. അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒരു തെറ്റ് ചെയ്തു എന്നും പറഞ്ഞിട്ട് അയാളെ നിരന്തരം, അല്ലെങ്കിൽ ആ സ്ത്രീ അല്ലെങ്കിൽ ആ പുരുഷനെ നിരന്തരം നമ്മൾ പറഞ്ഞ് മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അത്യന്തം ദോഷമാണ്. പിന്നെ ചില ആൾക്കാരുണ്ട് ഈ റോഡ് സൈഡിലും റോഡിൻ്റെ അവിടെയൊക്കെ നിന്ന് അപവാദം പറയാം. പിന്നെ ഒരു കാരണവശാലും മറ്റൊരാളെ ജയിക്കാൻ പറ്റിയില്ലെങ്കിൽ, അവനവൻ്റെ കർമ്മം കൊണ്ടോ അല്ലെങ്കിൽ ജന്മം കൊണ്ടോ മറ്റൊരാളെ ജയിക്കാൻ പറ്റിയില്ലെങ്കിൽ ആ ഒരാളിനെ പിന്നെ അപവാദത്തിൽ പെടുത്തുക എന്നുള്ളതാണ്. അവിടെ ജയമാണ്, സ്വാർത്ഥതയാണ് അങ്ങേ ആൾക്കാർ നോക്കുന്നത്. ഒരു സ്വാർത്ഥ സ്വഭാവം. എന്തിനിങ്ങനെ അപവാദം ഇങ്ങനെ പറയുന്ന ആൾക്കാരെ കുറിച്ച്? നിങ്ങൾ മറ്റൊരാളെ കുറിച്ച് അപവാദം പറയുന്നുണ്ടെങ്കിൽ നിങ്ങളിലും ഒരു അപവാദം ഉണ്ടായിരിക്കാം, അത് മറ്റൊരാളും ചിന്തിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. ഒരാൾ നമ്മൾ എടുക്കൽ വന്ന് മറ്റൊരാളുടെ അപവാദം പറഞ്ഞു കഴിഞ്ഞാൽ ആ ആളെങ്ങനെയുള്ളതാണെന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. ഒന്നും നമ്മൾ തിരിച്ച് മറുപടിയോ മറ്റോ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഇങ്ങനെയൊക്കെയുള്ള അപവാദങ്ങൾക്ക് കുടുംബക്ഷേത്ര ദർശനം ഏറ്റവും നല്ലതാണ്. ധർമ്മദൈവം പരദേവതയെ പ്രസാദിപ്പിക്കുക, അതുപോലെ യോഗീശ്വരനെ പ്രസാദിപ്പിക്കുക, അതുപോലെ യക്ഷിണീ ദേവിയെ പ്രസാദിപ്പിക്കുക. യക്ഷിയുള്ള ക്ഷേത്രങ്ങളുണ്ട്, അവിടെ വറനിവേദ്യം, ചുവന്ന പട്ട ഇതൊക്കെ സമർപ്പിക്കുക. ചാമുണ്ടേശ്വരി ക്ഷേത്ര ദർശനം നടത്തുക. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപവാദാരോപണങ്ങൾക്ക് ഏറ്റവും തത്തുല്യ ബലയുക്തമായിട്ടുള്ള പരിഹാരമാണ്. പറയുന്നവർക്ക് കുറേയൊക്കെ ചില ആൾക്കാരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ് പറയപ്പെടുന്നത്. പല നാട്ടിൽ ഇപ്പൊ ന്യൂസ് പേപ്പർ എന്ന് പറയും. നമ്മൾ അറിയാൻ വയ്യാത്ത കാര്യം ചില ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ സെക്കൻഡിനുള്ളിൽ ആ ഏരിയ മൊത്തം അറിഞ്ഞിരിക്കും. അതിനെ ഇങ്ങനെ എന്താ പറയുക, പുകഴ്ത്തി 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 സന്തോഷപൂർവ്വം പറഞ്ഞിരിക്കും.
ഏതോ ഒരു പടത്തിൽ കണ്ട, സിനിമയിൽ കണ്ട പോലെ ഓരോരുത്തരും ഒരു ശവപ്പെട്ടി കിടക്കാരന് ഓരോ മണി അടിക്കുമ്പോഴും അദ്ദേഹം ചിരിച്ചുകൊണ്ടേയിരിക്കും, ശവപ്പെട്ടി വിൽക്കണമല്ലോ വിൽക്കണമല്ലോ എന്ന്. സ്വന്തം ആൾ മരിച്ചു കഴിഞ്ഞപ്പോഴും സന്തോഷിച്ചു. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴറിഞ്ഞു ഇന്നാളാ മരിച്ചതെന്നുള്ളത് എന്ന് പറയുന്ന പോലെ, എന്തിന് സ്വന്തം പല്ലിട കുത്തി മണപ്പിക്കുന്നു എന്ന് പറയുന്ന പോലെ, എന്ന് സ്വന്തമായിട്ട് നമ്മൾ ഒരാളെ കുറിച്ച് ഒരു മോശമായിട്ടുള്ളൊരു അഭിപ്രായം പാടില്ല. എല്ലാവർക്കും മോശമുണ്ട്, നിങ്ങൾക്ക് മോശമുണ്ട്, ഞാൻ മോശമുള്ള ആളാണ്. എൻ്റെ എല്ലാ വശങ്ങളും ചിന്തിക്കണം. നന്മയുള്ള വശങ്ങൾ ആരും പറയുന്നില്ല. നിങ്ങളിൽ നന്മയുണ്ടെങ്കിൽ അത് പറയത്തില്ല. ഏതെങ്കിലും ചെറിയൊരു മോശമുണ്ടോ അതെടുത്ത് പറയാനാണ് എല്ലാ ആൾക്കാർക്കും ഇഷ്ടവും സ്നേഹവും പ്രേമവും. ഇതൊക്കെ നടിച്ചുകൊണ്ട് നമ്മളെ അപവാദത്തിൽ ഉൾപ്പെടുന്ന എത്രയോ ആൾക്കാരുണ്ട്. നമ്മുടെ കൂടെ നിന്നുകൊണ്ട് നമ്മളെ സ്നേഹിച്ചുകൊണ്ട് മറ്റങ്ങോട്ട് മാറി നിന്നതിന് ശേഷം നമ്മളെ അപവാദപ്പെടുത്തുന്ന ആൾക്കാരുണ്ട്. അത്ര നിന്ദ്യമായിട്ടുള്ളൊരു വിഷയമാണ് അപവാദാരോപണം പറഞ്ഞു വരുന്നത്. അതാദ്യം നമ്മൾ തന്നെ സ്വയം ആലോചിച്ച് മനസ്സ് വെക്കുക, മറ്റൊരാളെ കുറിച്ച് അപവാദം പറയാതിരിക്കുക. അതിൽ പശ്ചാത്താപം തന്നെ ഒരു എന്താ പറയുക, ഒരു ക്ഷമാപണമാണ്. ഒരു ഭാര്യ ഭർത്താവിനെ രണ്ടെണ്ണം കൊടുത്തിട്ട് പിന്നെ എന്താ പറയുക, ക്ഷമ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ക്ഷമ സ്വീകരിക്കുമോ? ഒരിക്കലില്ല. അബദ്ധം പറ്റിപ്പോകുക എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. അപ്പൊ ഇതൊക്കെ നമ്മൾ ചിന്തിക്കുക. ഇതൊക്കെ ചിന്തിച്ച് കുടുംബപരദേവതയ്ക്ക് വസ്ത്രദ്രവ്യ ദാനമൊക്കെ നൽകുക, പിന്നെ പട്ട് നൽകുക, യക്ഷിണി ദേവിയെ പ്രസാദിപ്പിക്കുക, സ്വയം നന്നാകാനായിട്ട് കുറേയൊക്കെയെങ്കിലും നമ്മൾ ശ്രമിക്കുക. ഞാൻ നല്ലതായിട്ടുള്ളൊരു മനുഷ്യനൊന്നുമല്ല, അത് ഞാൻ പറയാം. നിങ്ങൾ നന്നായിട്ടുള്ളതാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എങ്കിലും മാക്സിമം നമ്മളൊക്കെ ശ്രമിക്കേണ്ടത്, ഞാനും ഒക്കെ ശ്രമിക്കേണ്ടത് അപവാദം പറഞ്ഞു പരത്താതിരിക്കാനാണ് ശ്രമിക്കേണ്ടത്. കുട്ടികളുടെയൊക്കെ കല്യാണമൊക്കെ മുടക്കുന്ന എത്ര ആൾക്കാരുണ്ടെന്നറിയാം. ഓരോ പെൺകുട്ടികളെയും ഓരോ പുരുഷന്മാരുടെയൊക്കെ വെറും സ്വന്തക്കാർ പോലും ഉണ്ട് പറഞ്ഞ് പറഞ്ഞ് പൊലിപ്പിച്ച് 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 അപവാദമാക്കി പറയുന്നത്. ഇങ്ങനെയൊക്കെ അപവാദങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഒന്നും വേണ്ട, ചുമ്മാ എന്തെങ്കിലും ഒരു തെറ്റും ചെയ്യാതെ എവിടെയെങ്കിലും ചെന്ന് ഇടപെട്ടാൽ മതി, അതും അപവാദമാകും. അപവാദം ചെയ്യാതെ അപവാദത്തിൽ പെടുന്ന ആൾക്കാർ എത്രയോ പേരുണ്ടെന്നറിയാം ദുഃഖിക്കുന്ന. അവരുടെ മനസ്സൊന്ന് മനസ്സിലാക്കണം. അതുപോലെ നമ്മളെപ്പോഴും ഒരാളെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഇതൊക്കെ അപവാദത്തിൽപ്പെടുന്ന, ഇതൊക്കെ ഒന്ന് മാറ്റി ഈശ്വരനെ വിളിക്കുക. ഈശ്വരന് അപവാദാരോപണം ഉണ്ടെങ്കിൽ ആ ഉണ്ടാകുന്ന ആള് ഭഗവാനോടല്ല ഭഗവതിയോട് കരഞ്ഞു പറഞ്ഞാൽ ആ പ്രാർത്ഥന കേൾക്കുക എന്നുള്ളത് ഉറപ്പാണ്, സംശയമില്ലാത്ത കാര്യമാണ്.
ഉള്ളിലൊതുക്കേണ്ട കാര്യങ്ങളൊക്കെ ഉള്ളിലൊതുക്കി ജീവിക്കുക. എല്ലാം ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്ഷമയും ഒക്കെ ഉണ്ടെങ്കിലേ ഒരു ജീവിതം മുന്നോട്ട് പോകുള്ളൂ, സംശയമില്ലാത്ത കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ എളിയ മനുഷ്യന്റെ ഈ ചെറിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.